എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ വിറ്റാമിനില് 2021, 2022, 2023, 2024 ഈ 4 വർഷങ്ങളിലായിട്ട് വിറ്റാമിനിലെ ബയോളജി നമുക്കൊരു പോയിന്റ് എന്താണ് ഒരു ടോപ്പിക്കാണ് വിറ്റാമിൻ എന്നുള്ള ടോപ്പിക് അല്ലേ. അതിലത്തെ ഈ 4 വർഷം ചോദിച്ചിട്ടുള്ള PSCയുടെ മുൻകാല ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. ഞാൻ അതേപടി അങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടല്ല ഇങ്ങോട്ട് ഇട്ടിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ആൻസർ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടോ നോക്കുക. അപ്പൊ 4 ഓപ്ഷൻ താഴെ തരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്താണ് ഓർമ്മ വരില്ലേ. നിങ്ങൾക്കിത് നമുക്ക് മെമ്മറിയിലേക്ക് ഇങ്ങോട്ട് എടുക്കാൻ കിട്ടുന്നുണ്ടോ എന്ന് കൂടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക കേട്ടോ. ഞാൻ ഓരോരോ ക്വസ്റ്റ്യൻ വായിക്കാൻ ഞാൻ സമയം തരാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ചെയ്ത് വരാം കേട്ടോ. അപ്പം 4 വർഷം ഫുൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഒഴിവാക്കിയിട്ടില്ല. ഇംഗ്ലീഷിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വിറ്റാമിൻസ് എന്ന ടോപ്പിക് അവിടെ എന്തായിരിക്കും, സമ്പൂർണ്ണമായിരിക്കും കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത്? അതൊരു ക്വസ്റ്റ്യൻ ആണ് വന്നത് കേട്ടോ. അപ്പൊ അത് ഏതാണ്, ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത് എന്നാണ് ചോദ്യം. ഏതാണ്? അതാണ് സയനോകൊബാലുമിൻ. ഏതാണ്? സയനോകൊബാലുമിൻ. സയനോ കൊബാലുമിൻ. ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത്? സയനോ കൊബാലുമിൻ. പഠിച്ചല്ലോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ജീവകം എ അപര്യാപ്തത കൊണ്ടുണ്ടാക്കുന്ന രോഗം ഏതാണ് അല്ലേ? നമ്മൾ എപ്പോഴും വൈറ്റമിനിൽ എന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഓക്കെ, ജീവകം എ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ചെയ്യാൻ കഴിയുന്നുണ്ടോ? ആൻസർ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? നോക്കണം കേട്ടോ. ഏതാണ്? നിശാന്തത. ഏതാണ്? നിശാന്തത. ഇനി വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ചെയ്യണം കേട്ടോ, ഞാൻ അതിനാണ് ടൈം തരുന്നത്. ഏതാണ് വിറ്റാമിൻ ഡിയുടെ? ഏതാണ്? റിക്കറ്റ്സ് അല്ലെ, കണ എന്ന് പറയുന്നു അല്ലെ. ഏതാണ്? കണ. അതിന് മറ്റൊരു പദമാണ് ഏത്? റിക്കറ്റ്സ്. 4, ജീവകം എയിൽ നിന്ന് രൂപപ്പെടുന്നതും കണ്ണിന്റെ കാഴ്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായ പദാർത്ഥം ഏതാണ്? പദാർത്ഥം ഏതാണ്? ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കാം. ജീവകം എയിൽ നിന്ന് രൂപപ്പെടുന്നതും കണ്ണിന്റെ കാഴ്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായ പദാർത്ഥം ഏതാണ്? ഏതാണ് ജീവകം എയില്? റെറ്റിനാൽ. ഏതാണ്? റെറ്റിനാൽ.
ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ഏത് പോഷക ഘടകത്തിന്റെ കുറവ് കൊണ്ടാണ് സ്കർവി ഉണ്ടാകുന്നത്? ചെയ്യണേ, ഞാൻ ഗ്യാപ്പ് തരുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈറ്റമിൻ സിയുടെ അല്ലേ, വൈറ്റമിൻ സിയുടെ അപര്യാപ്തത കൊണ്ടാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്. ഇതാ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ 6 മുതൽ 13 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഓരോന്ന് വായിക്കാം, ചെയ്യാൻ കഴിയുന്നുണ്ടോ നോക്കണം കേട്ടോ. ആന്റി പെല്ലഗ്ര വൈറ്റമിൻ ആണ്. ഏതാണ് anti pellagra vitamin? Anti pellagra vitamin ആണ് ഏതാണ്? B3 അല്ലേ, B3 ആണ് ആന്റി പെല്ലഗ്ര വൈറ്റമിൻ. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? ഏത് വിറ്റമിൻ ആണ്? വിറ്റമിൻ ഏതാണ്? എ ആണ് അല്ലേ, വിറ്റമിൻ എ ആണ്. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ഏതാണ്? ഏതാണ്? ചീര അല്ലെ. സ്കർവി ഏത് വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കർവി ഏത് വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? സി ആണ് അല്ലെ, വൈറ്റമിൻ സി ആണ് സ്കർവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? സമയം തരുമ്പോ അത് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ണ്, ജീവകം എ ആണ് അല്ലേ. കണ്ണിന് പറയുമ്പോ തന്നെ നമുക്ക് അറിയാം ജീവകം എ ആണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ഏത് വൈറ്റമിൻ ആണ്? ഇ ആണ്, വൈറ്റമിൻ ഇ ആണ്. ഇനി മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം കെ ആണ് അല്ലേ. ഏതാണ്? കെ ആണ്. ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായത്? ലോകമാകെ കുട്ടികളുടെ നിശാന്ധതയ്ക്ക് കാരണമായത് എന്താണ്? ഏതിന്റെ കുറവാണ്? വൈറ്റമിൻ എയുടെ കുറവാണ്. എത്ര പ്രാവശ്യമാണ് ആ നിശാന്ധതയും സ്കർവിയും റിപ്പീറ്റേഷൻ വരുന്നത് അല്ലേ?
അടുത്തത്, കണ്ണിലെ കോർണിയ വരണ്ട് അധാര്യമാകുന്ന സിറോഫ്താൽമിയ എന്ന രോഗത്തിന് കാരണമാകുന്ന വൈറ്റമിൻ. അപ്പൊ കണ്ണിലെ കോർണിയ വരണ്ടിട്ടുണ്ടാകുന്ന രോഗമാണ് ഏത് എന്ന് പഠിക്കണം? സിറോഫ്താൽമിയ എന്ന് പഠിക്കണം. ആ രോഗത്തിന് കാരണമാകുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ് അല്ലെ? വൈറ്റമിൻ എ ആണ്. ബെറിബെറിയെ സംബന്ധിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ക്വസ്റ്റ്യനില് ബെറിബെറിയെ സംബന്ധിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാം? ആ ഓപ്ഷൻസ് വായിക്കാം, നിങ്ങൾ അതിലേക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഏതൊക്കെയാണ്? ഒന്ന്, വൈറ്റമിൻ B2 വിറ്റാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണോ ബെറിബെറി എന്ന് ചോദിച്ചിട്ടുണ്ട്. വൈറ്റമിൻ B2 വിറ്റാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി എന്നാണ് അവർ താഴെ ഒരു ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണോ? ശരിയായിട്ടുള്ളതാണോ? അല്ല അല്ലെ? വൈറ്റമിൻ B1 ആണ് ഏത് പറയുന്നത്? ബെറിബെറി അല്ലെ? B1 ആണ് ഏത്? ബെറിബെറി. പിന്നെന്തൊക്കെയാണ് ബെറിബെറിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വൈറ്റമിൻ B1 ആണ് ബെറിബെറി. പിന്നെ തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് അല്ലെ ബെറിബെറി എന്ന് പറയുന്നത്. എന്താണ്? തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം തയാമിൻ. തയാമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. പിന്നെ ശിശുക്കളിലും ചെറിയ കുട്ടികളിലുമുള്ള പോഷക ആഹാര വൈകല്യം എന്താണ്? അത് വരുമോ? അത് ഓപ്ഷൻ വരില്ല അല്ലെ? അത് ബെർബറിയെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. പിന്നെ ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളില് പ്രധാന ഭക്ഷണമായിട്ട് മിനുക്കിയ അരി ഉൾപ്പെടുത്തുന്നതായിട്ട് കണ്ടുവരുന്നു. ഈ ബെറിബെറി ഉള്ള സ്ഥലങ്ങളിലില്ലേ അവർ ഉപയോഗിക്കുന്ന ആഹാരം എങ്ങനത്തെയാണെന്നറിയോ? മിനുക്കിയ, അതായത് ഭക്ഷണമായിട്ട് മിനുക്കിയ അരി. എങ്ങനെയാണ്? മിനുക്കിയ അരിയാണ് ഈ അസുഖമുള്ളവർ എന്ത് ചെയ്യുന്നത്? കഴിക്കുന്നത് കേട്ടോ. മിനുക്കിയ അരി ഏതാണ്? മിനുക്കിയ അരിയാണ് കേട്ടോ. മിനുക്കിയ അരിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന, മാനസിക തകർച്ച, ഹൃദയസ്പന്ദനം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ കേട്ടോ. അപ്പൊ ബെറിബെറിയെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങള് B1-ന്റെ അഭാവം മൂലമാണ് ബെറി ബെറി ഉണ്ടാകുന്നത് എന്ന് ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, രണ്ടാമത് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് തയാമീന്റെ, ഏതാണ്? തയാമീന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ഏതാണ്? തയാമീന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. പിന്നെ ഈ രോഗം കൂടുതലുള്ള രാജ്യങ്ങളില് അവരെന്ത് ചെയ്യുന്നുണ്ട്? പ്രധാന ഭക്ഷണമായിട്ട് മിനുക്കിയ അരിയാണ് ഉൾപ്പെടുത്തുന്നത്. അത് പഠിക്കുക. അടുത്തത് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ബെറിബെറി രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ന്യൂറൈറ്റിസ്. എന്താണ് ന്യൂറൈറ്റിസ്? ഒന്ന് ന്യൂറൈറ്റിസ്. പിന്നെയോ രണ്ട് പക്ഷാഘാതം, രണ്ട് പക്ഷാഘാതം. മൂന്ന് പേശിവേദന. ഏതാണ്? പേശിവേദന. മൂന്ന് പേശിവേദന. നാല് മാനസിക തകർച്ച. എന്താണ്? മാനസിക തകർച്ച. മാനസിക തകർച്ച. പിന്നെ വരുന്നത് ഹൃദയസ്പന്ദനം. എന്താണ്? ഹൃദയസ്തംഭനം. ഓക്കെ, ഹൃദയസ്തംഭനം, അതായത് ഹാർട്ട് അറ്റാക്ക്. ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? ബെറിബെറിയുടെ ലക്ഷണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റമിൻ ഏതാണ്? ഏതാണ് രക്തം കട്ട പിടിക്കുന്നതിന്? വൈറ്റമിൻ കെ ആണ് അല്ലെ. ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏത്? ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതാണ് ജീവകം? ഇ ആണ്. ഇനി കുറച്ച് ജീവകങ്ങളും തന്നിട്ടുണ്ട്, അപര്യാപ്തത രോഗങ്ങളും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജീവകം എയും ഓക്കെ, ഇവിടെ താഴെ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ തെറ്റായിട്ടുള്ള ജോഡികൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ 1, 4 പറഞ്ഞിട്ട് വരുന്നുണ്ട്. നോക്കിക്കേ, വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ ഡി റിക്കറ്റ്സ് അല്ലേ? അതായത് റിക്കറ്റ്സ് അല്ലെങ്കിൽ എന്ത് പറയും അതിനെ? കണ എന്നും പറയും അല്ലേ? റിക്കറ്റ്സ്, കണ, അത് രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത കൊണ്ടാണ് റിക്കറ്റ്സ് ഉണ്ടാകുന്നത്. പിന്നെ ഏതാണ്? Vitamin E. Vitamin ഇയുടെ അപര്യാപ്തത കൊണ്ടാണ് എന്തുണ്ടാകുന്നത്? വന്ധ്യത അല്ലെ? വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത കൊണ്ടാണ് വന്ധ്യത ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ സിറോഫ്താൽമിയ. എന്താണ് സിറോഫ്താൽമിയ എന്ന രോഗം ഉണ്ടാകുന്നത്? ഏത് വിറ്റാമിന്റെ തുടർച്ചയായിട്ടുള്ള അഭാവം മൂലമാണ്? സിറോഫ്താൽമിയ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയില്ലേ ഏതാണ് സിറോഫ്താൽമിയ മൂലമുണ്ടാകുന്ന അസുഖം? ഏതാണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തതയാണ് അല്ലെ? വൈറ്റമിൻ വൈറ്റമിൻ എയുടെ അപര്യാപ്തത. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയ, വൻകുടലിലാണ് കേട്ടോ, വൻകുടലിലാണ് വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏത് ജീവകമാണ് നിർമ്മിക്കുന്നത്? വൻകുടലില് ചെയ്യുന്നത് ഗ്യാപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് തരുന്നത്. ഏതാണ്? വൈറ്റമിൻ കെ ആണ് അല്ലേ? അതും കെ ആണ്. വൻകുടലിൽ, കുടലിലല്ലേ, കുടലിൽ കാക്ക, അപ്പൊ കെ കണക്ട് ചെയ്യണം. വൈറ്റമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം സ്കർവി. ഞാൻ ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ വീണ്ടും വന്നിട്ടുണ്ട് അല്ലേ, അത് ഞാൻ വീണ്ടും ആഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പോൾ വൈറ്റമിൻ എ നിശാന്തതയാണെങ്കിലും സ്കർവി ആണെങ്കിലും റിപ്പീറ്റേഷൻ വരാറുണ്ട്. അത് ഞാൻ വീണ്ടും റിപ്പീറ്റേഷൻ ചെയ്തിരിക്കുകയാണ്. കാരണം അന്നല്ലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ ഒരു ക്വസ്റ്റ്യൻ തന്നെ എത്ര പ്രാവശ്യം റിപ്പീറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് കയറ്റിയതല്ല കേട്ടോ. വൈറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് വൈറ്റമിൻ എയെ കുറിച്ചിട്ട് കേട്ടോ. എന്തൊക്കെയാണ് വൈറ്റമിൻ എയുടെ രാസനാമം? എന്താണ് വൈറ്റമിൻ എയുടെ രാസനാമം? റെറ്റിനാൾ. എന്താണ് വൈറ്റമിൻ എയുടെ രാസനാമം? റെറ്റിനാൾ എന്നാണ്. പിന്നെ വൈറ്റമിൻ എയുടെ അഭാവം മൂലം മനുഷ്യരില് നിശാന്ധത എന്ന രോഗം ഉണ്ടാകുന്നു. അപ്പൊ ഇത് രണ്ട് പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് വൈറ്റമിനും അവയുടെ അനുബന്ധ രോഗങ്ങളും പറഞ്ഞിരിക്കുകയാണ്. അത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വൈറ്റമിനും അനുബന്ധ രോഗങ്ങളും ഇപ്പൊ നമുക്കറിയാലോ വൈറ്റമിൻ സിയുടെ ഇതിലും വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത കൊണ്ടാണ് സ്കർവി ഉണ്ടാകുന്നത്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത കൊണ്ടാണ് നിശാന്തത ഉണ്ടാകുന്നത്. അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, അതൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. വൈറ്റമിൻ എയും സി ആണ് എപ്പോഴും PSCക്ക് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. വൈറ്റമിൻ എയും സിക്കും നല്ല ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് പഠിക്കുക കേട്ടോ. ഇനി കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ കൂട്ടം കണ്ടെത്തുക അല്ലെ. കൊഴുപ്പ് എന്ന് പറയുന്നത് കേടാണ് അല്ലെ, കേടാന്നല്ലേ നമ്മൾ പഠിക്കുക, കൊഴുപ്പ് കേടാ, അല്ലെങ്കിൽ ചിലവര് ADEK എന്ന് പറയും അല്ലെ, ADEK അങ്ങനെയും പഠിക്കാം. അല്ലെങ്കിൽ കൊഴുപ്പ് കേടാണെന്നുള്ളത് KEDA അല്ലെ, കേടാ. ഇനി night blindness is caused by deficiency of ഏതാണ്? നൈറ്റ് ബ്ലൈൻഡ്നെസ് അതായത് നിശാന്ധത ഉണ്ടാക്കുന്നത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. അതും ഏതാണ്? വൈറ്റമിൻ എ ആണ് അല്ലേ. ഇനി ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നിയാസിന്റെ കുറവ് മൂലമാണ് ഏതാണ് വെർണിക്കി എൻസെഫലോപ്പതി ഉണ്ടാകുന്നത്. ശരിയായ പ്രസ്താവനയാണ് കേട്ടോ. എന്താണ്?
ക്വസ്റ്റ്യൻ വായിക്കാം. നിയാസിന്റെ കുറവ് മൂലമാണ് വെർണിക്കി എൻസെഫലോപ്പതി ഉണ്ടാകുന്നത്. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. തയാമിന്റെ കുറവ് മൂലമാണ് കോർസക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് കേട്ടോ. തയാമിന്റെ കുറവ് മൂലമാണ്, തയാമിൻ നമ്മുടെ ശരീരത്തില് തയാമിൻ കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് കോർസക്കോഫ് സിൻഡ്രോം. എന്താണ്? കോർസക്കോഫ് സിൻഡ്രോം തയാമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്. രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട് വൈകല്യങ്ങളും എന്താണ്? രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പൊ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒന്ന് മനസ്സിലാക്കുക. തയാമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കോർബാകോഫ്സിൻ സിൻഡ്രോം. എന്താണ്? Korsakoff syndrome, sorry, Korsakoff syndrome. ശരിയായ പ്രസ്താവനകളാണ് കേട്ടോ. Next question, a patient complains a doctor for having pain in joints, bleeding gums and general weakness. The doctor advises him to take for consume oranges or lemon regularly. The patient is suffering from, ഈ ഭക്ഷണങ്ങളൊക്കെ അദ്ദേഹം എന്ത് പറഞ്ഞു, രോഗിയോട് കഴിക്കാൻ പറഞ്ഞിരിക്കണം. ഓറഞ്ച് ലെമൺ, ഓറഞ്ച് ലെമൺ ഒക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം അതിൽ ഏത് വൈറ്റമിൻ ആണ് അടങ്ങിയിരിക്കുന്നത്? വൈറ്റമിൻ സി ആണ് അല്ലേ? അപ്പൊ അദ്ദേഹം ആ വൈറ്റമിൻ സി കഴിക്കാൻ പറയണമെങ്കിൽ അവർക്ക് എന്തായിരിക്കണം അസുഖം? സ്കർവി ആയിരിക്കും അല്ലേ? Scurvy. Which food does not contain vitamin C? Vitamin C അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണം ഏത് എന്നാണ്. ഏതാണ് വിറ്റമിൻ സി അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണം? ഇവിടെ egg. Vitamin B3 deficiency results ഏതാണ്? വൈറ്റമിൻ B3 കുറഞ്ഞുണ്ടാകുന്ന രോഗം ഏതാണ്? B3 pellagra. ഏതാണ്? Pellagra. All are fat soluble vitamins except, താഴെ തന്നിരിക്കുന്നതില് താഴെ വൈറ്റമിൻ എ തന്നിട്ടുണ്ട്, ബി തന്നിട്ടുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. ഇതിൽ ഏതാണ് ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻ അല്ലാത്തതിൽ എക്സെപ്റ്റ് എന്നാ പറഞ്ഞിരിക്കുന്നത്? All are fat soluble vitamins except ഏതാണ് ഇവിടെ ആൻസർ വരിക? ബി ആണ് അല്ലേ? ബി ആണ്. എയും ഡിയും ഇയും ഇതാണ് കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. ബി ഏതിലാണ്? ജലത്തിൽ ലയിക്കുന്നതാണ്. സർക്കാരിന്റെ രോഗപ്രതിരോധ വൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജീവകം എ ഉൾപ്പെടുത്തിയത് ഏതൊക്കെ രോഗപ്രതിരോധ വൽക്കരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്? ഏതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്?
അതായത് ഒന്ന് വന്നിട്ട് നമ്മുടെ കണ്ണിലെ കോർണിയ വരൾച്ച, വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണിലത്തെ കാര്യമാണ് അല്ലെ. കോർണിയ വരൾച്ച തടയാൻ വേണ്ടിയിട്ട് ഒന്ന് കോർണിയ വരൾച്ച തടയുന്നതിനും പിന്നെ നിശാന്തത തടയുന്നതിനും കേട്ടോ, നിശാന്തത തടയുന്നതിനും അവർ 4 ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്നറിയോ? കോർണിയ വരൾച്ച തടയുന്നതിന്, തിമിരബാധ തടയുന്നതിന്, ഗ്ലോക്കോമ തടയുന്നതിന്, നിശാന്തത തടയുന്നതിന്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് കോർണിയയുടെ വരൾച്ച തടയുന്നതിനും നിശാന്തത തടയുന്നതിനുമാണ്. കുടലിന് ശരിയായി എന്ത് ആഗിരണം ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് വിനാശകരമായ അനീമിയ ഉണ്ടാകുന്നത്? അനീമിയ ഉണ്ടാകുന്നത് കുടലിന് ഏത് വൈറ്റമിൻ ആഗിരണം ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ്? ഏതാണ്? Vitamin B12. Vitamin B12. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. ഈശ്വരാ, എത്രയാ പഠിക്കുക അല്ലെ? നിശാന്തത. മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? മനുഷ്യനില് ഏതൊക്കെയാണ്? മോണയില് പഴുപ്പും ഇതൊക്കെ കാണപ്പെടുന്ന ഇതിന്റെ കുറവാണ്? വൈറ്റമിൻ സിയുടെ കുറവാണ് അല്ലെ? ഇനി നോക്കിക്കേ, ശരിയല്ലാത്ത ജോഡി ഇതുണ്ടോ? ജീവകം എ റെറ്റിനാൽ ശരിയായ ജോഡിയാണ് അല്ലെ? ജീവകം B1 thiamine ആണ്, ജീവകം ഇ ടോക്കോഫിറോൾ ആണ് അല്ലെ? അത് ശരിയായിട്ടുള്ള പ്രസ്ഥാനം. അപ്പൊ ജീവകം സി റൈബോഫ്ലാവിൻ അല്ല, റൈബോഫ്ലാവിൻ ഏതാണ്? B2 ആണ് റൈബോഫ്ലാവിൻ. വൈറ്റമിനുകളും അപര്യാപ്തത രോഗങ്ങളും, അത് എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുള്ളതാണ്. വൈറ്റമിനും അപര്യാപ്തത രോഗങ്ങളും. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത എന്താണ്? വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ നമ്മുടെ അല്ലെ രക്തം കട്ട പിടിക്കാതിരിക്കുക അല്ലെ, രക്തം കട്ട പിടിക്കാതിരിക്കുക. വൈറ്റമിൻ കെ എന്താണ്? രക്തം കട്ട പിടിക്കാതിരിക്കുക. അല്ലെങ്കിൽ എന്താണ്? വൈറ്റമിൻ കുറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് രക്തങ്ങൾ കട്ട പിടിക്കും, അത് മനസ്സിലാക്കണം. പിന്നെ വരുന്നത് വൈറ്റമിൻ B1. Vitamin B1-ന്റെ അപര്യാപ്തത ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, ബെറി ബെറി അല്ലേ? വൈറ്റമിൻ B1-ന്റെ അഭാവം മൂലമാണ് ബെറി ബെറി ഉണ്ടാകുന്നത്. വൈറ്റമിൻ കെ കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ രക്തങ്ങൾ കട്ട പിടിക്കും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? നോക്കിക്കേ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. വൈറ്റമിൻ സിയുടെ കുറവ് സ്കർവിക്ക് കാരണമാകുന്നു, ശരിയാണ്. വൈറ്റമിൻ ഡി കൊഴുപ്പിൽ ലയിക്കുന്ന ഒന്നാണ്, ശരിയാണ്. വൈറ്റമിൻ B6-ന്റെ അപര്യാപ്തമാണ് ബെറിബെറി, അല്ല, വൈറ്റമിൻ B1 ആണ് ബെറിബെറി. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അകാര്യമായി തീരുന്ന അവസ്ഥയാണ് xerophthalmia. Of the following vitamins, deficiency of which vitamin may cause the excessive bleeding on injury? ഏതാണ്? ഫില്ലോക്കിനോൺ. ഏതാണ്? ഫില്ലോക്കിനോൺ.
ഇത് ക്വസ്റ്റ്യൻ വേണ്ട കേട്ടോ. വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ബയോട്ടിൻ ആണ് അല്ലെ? വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ബയോട്ടിൻ ആണ്. അസ്ഥികളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക്, ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ജീവകം ഏതാണ്? എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് വൈറ്റമിൻ ഡി ആണ് അത്യാവശ്യം. വൈറ്റമിൻ ഡി ആണ് അത്യാവശ്യം. ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ നോട്ട് ചെയ്യണം കേട്ടോ. ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യം വേണ്ട ജീവകം ഇപ്പം കൂടി പറഞ്ഞു പോയതാണ് അല്ലേ? രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യം വേണ്ട ജീവകം, രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യം വേണ്ട ജീവകം ഏതാണ്? വൈറ്റമിൻ കെ ആണ്. രക്തം കട്ട പിടിക്കുന്നതിന് വൈറ്റമിൻ കെ ആവശ്യമാണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് അല്ലേ? മനുഷ്യനിൽ വൈറ്റമിൻ എയുടെ അഭാവത്തിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? നിശാന്ധത. കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം, കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിനും ഏതാണ്? വൈറ്റമിൻ എ ആണ് അല്ലെ? കണ്ണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് വൈറ്റമിൻ എ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ. ജീവകങ്ങളുമായി ബന്ധപ്പെട്ട് ചേരുംപടി ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാം. റെറ്റിനോൾ. റെറ്റിനോൾ എന്ന് നിങ്ങൾ തന്നാൽ അതിന്റെ നേരിട്ട് നിങ്ങൾ എന്ത് എഴുതും? റെറ്റിനോൾ തന്നാൽ റെറ്റിനോൾ ഇതാണ് ആന്റി സിറോഫ്താൽമിക് വൈറ്റമിൻ അല്ലേ? ആന്റി സിറോഫ്താൽമിക് വൈറ്റമിൻ ആണ് അല്ലേ? സിറോഫ്താൽമിക്. പിന്നെ സിറോഫ്താൽമിയ അസുഖം വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? റെറ്റിനോള് വൈറ്റമിൻ എ അടങ്ങി നമ്മുടെ കണ്ണില് ഉണ്ടാകണം. ഇനി അടുത്തത് നിയാസിൻ. നിയാസിൻ എന്താണ്? ആന്റി പെല്ലഗ്ര വൈറ്റമിൻ അല്ലേ? രണ്ടാമത്തെ anti pellagra vitamin B3 അല്ലേ നിയാസിൻ എന്ന് പറയുന്നത്? B3 ആണ് നിയാസിൻ. അടുത്തത് ടോക്കോഫിറോൾ. ടോക്കോഫിറോൾ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ടോക്കോഫിറോൾ. ടോക്കോഫിറോൾ ഏതാണ്? ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ അല്ലേ? Anti sterility vitamin. അടുത്തത് ഫില്ലോക്കിനോൺ. എന്താണ് ഫില്ലോക്കിനോൺ?
ഫില്ലോക്കിനോൺ എന്താണ് വരിക? ആന്റി ഹെമറേജിക് വൈറ്റമിൻ അല്ലേ? Anti haemorrhagic vitamin, anti haemorrhagic vitamin ആണ്. അപ്പൊ റെറ്റിനോൾ എന്ന് പറയുന്നത് ആന്റി സിറോഫ്താൽമിക് വൈറ്റമിനും നിയാസിൻ എന്ന് പറയുന്നത് ആന്റി പെല്ലഗ്ര വൈറ്റമിനും ടോക്കോഫിറോൾ എന്ന് പറയുന്നത് ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിനും ഫില്ലോക്കിനോൺ എന്ന് പറയുന്നത് ഏതാണ്? ആന്റി ഹെമറേജിക് വൈറ്റമിനുമാണ്. നെക്ടലോപ്പിയ ഏത് വിറ്റാമിന്റെ അപര്യാപ്തത കൊണ്ടാണ്? നെക്ടലോപ്പിയ എന്ന് പറയുന്നത് നിശാന്തത എന്നതാണ്. ഏതാണ്? Vitamin A. അപ്പൊ നെക്ടലോപ്പിയ എന്ന് നമുക്ക് വായിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ പോകുമ്പോൾ ഇത് പഠിച്ചിട്ടില്ല, അപ്പൊ ക്വസ്റ്റ്യൻ ഡെലി വിടാം എന്ന് വിചാരിക്കില്ലേ? നെക്ടലോപ്പിയ എന്ന് പറയുന്നത് നിശാന്തതയാണ്. ജീവകം B12 അടങ്ങിയിരിക്കുന്നത്, ജീവകം B12 അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കൊബാൾട്ട്. ഏതാണ്? കൊബാൾട്ടാണ് ജീവകം B12 അടങ്ങിയിരിക്കുന്നത്. അടുത്തത് ജീവകം B6ന്റെ രാസനാമം. B6ന്റെ രാസനാമം പിരിഡോക്സിൻ. ഏതാണ്? പിരിഡോക്സിൻ. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം. അതായത് ഒരു മുറിവുണ്ടാകുന്ന സമയത്ത് ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മളെ കാറ്റുപോകും അല്ലേ? അപ്പോ രക്തം അവിടെ കട്ട പിടിക്കണം. ആ കട്ട പിടിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തെ ഏത് ജീവകം വേണം? വൈറ്റമിൻ കെ വേണം. മുറിവുകളിൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. വൈറ്റമിനുകളുടെ ലയത്വം അനുസരിച്ച് എത്രയായിട്ട് തരംതിരിച്ചിരിക്കുന്നു? വൈറ്റമിനുകളുടെ ലയത്വം അനുസരിച്ച് എത്രയായി തരംതിരി, അതായത് ലയത്വം എന്ന് പറയുമ്പോൾ ജലത്തിൽ ലയിക്കുന്ന ലയത്വമാണല്ലേ? ജലത്തിൽ ലയിക്കുന്ന വിറ്റമിനുകൾ എത്ര എന്നാണ് ഇത് ചോദ്യം. നമ്മൾ ഒരിക്കൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടത് കൊണ്ട് നമ്മൾ ഇതിങ്ങനെ ചെയ്യും. ആദ്യമായിട്ടാണ് ക്വസ്റ്റ്യൻ കണ്ടത്, ഞാനടക്കം അത് വിടും. വിറ്റമിനുകളുടെ ലയത്വം അനുസരിച്ച് ഏതാണ്? ബിയും സിയും ആണ് അല്ലേ? അപ്പൊ എത്രയായി തരംതിരിച്ചിട്ടുണ്ട്? രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. 2021-ലെയും 2022, 2023, 2021, 22, 23, 24 ഇതിൽ 4 വർഷത്തെയും ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വിറ്റമിൻസിന്റെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോരോ ടോപ്പിക്കിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ കമന്റ് ചെയ്യുക കേട്ടോ. തരാൻ പറ്റുന്നത്രയും ഇതേപോലെ ഓരോ ടോപ്പിക് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തരാൻ നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലിൽ കിടക്കുന്ന ക്ലാസ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുക. ഒരുപാട് നന്ദി.